നമസ്കാരം. തലകുത്തി മറിഞ്ഞിട്ടും വീണയെ രക്ഷിക്കാൻ പിണറായി വിജയന് കഴിയുന്നില്ല. എക്സോലോജിക്കിൽ നടന്ന വൻ തട്ടിപ്പിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വീണയുടെ കമ്പനി സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സംബന്ധിച്ചുള്ള ഇടപാടിൽ ദുരൂഹത വ്യക്തമാക്കി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ടുമെത്തി. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം കേസെടുക്കാമെന്ന ബംഗളൂരു ആർ ഒ സി, അതായത് വീണയെ തൂക്കി അകത്തിടാനുള്ള എല്ലാ തെളിവുകളും ഉണ്ടെന്നർത്ഥം. ഇനി നടപടിയിലേക്ക് കടക്കാമെന്ന് സാരം. മകളെ രക്ഷിക്കാൻ മോദിയുടെ കാല് പിടിക്കാൻ പോയിട്ടും ഏറ്റില്ല. മോദി കേരളത്തിൽ വന്ന ദിവസം തന്നെ വീണയ്ക്ക് പണി കിട്ടിയിരിക്കുന്നതും. അടിമുടി ദുരൂഹ ഇടപാടുകളാണ് നടന്നതെന്നാണ് ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതിരോധം പൊളിഞ്ഞുവെന്നും പുറത്തു വന്നത് നിർണായക വിവരങ്ങളാണെന്നുമാണ് Mathew Kuzhalnadan M L A പ്രതികരിച്ചത്. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് C M R L. Companies Act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കേണ്ടതുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് സി എം ആർ എൽ ബോർഡിനെ അറിയിച്ചിരുന്നില്ല. ഇത് സെക്ഷൻ നൂറ്റി എൺപത്തി എട്ടിന്റെ ലംഘനമാണ്. കമ്പനീസ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം കമ്പനികാര്യ ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തുന്നതിന് എതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ്, രേഖകളിൽ കൃത്രിമത്വം കാണിച്ചതിനെതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി എട്ട് എന്നീ വകുപ്പുകൾ പ്രകാരം എക്സോലോജിക്കിനെതിരെ നടപടി എടുക്കാമെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. തടവും പിഴശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകളാണിത്. കൂടുതൽ അന്വേഷണത്തിനായി എക്സോലോജിക്കിന്റെയും സി എം ആർ എല്ലിന്റെയും കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണമെന്നാണ് കണ്ടെത്തൽ. വാങ്ങിയ പണത്തിന് ജി എസ് ടി അടച്ചെന്ന വിവരം മാത്രമാണ് എക്സോലോജിക് കൈമാറിയത്. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സോലോജിക്കിന് എതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് നയിച്ചത് ആർ ഒ സി റിപ്പോർട്ടാണ്. ബംഗളൂരു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ട് സി എം ആർ എൽ പരസ്യം നൽകിയതിന്റെയോ ഇടപാടിന് മുമ്പോ ശേഷമോ സി എം ആർ എല്ലോ എക്സോലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിന് രേഖകൾ സമർപ്പിച്ചില്ലെന്നാണ് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ Exalogic C M R L ഇടപാടിനെ പറ്റി പറയുന്നത്. കരാർ പോലും എക്സോലോജിക്കിനോ സി എം ആർ എല്ലിനോ ഹാജരാക്കാനായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കിട്ടിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് ബംഗളൂരു ആർ ഒ സിക്ക് നൽകിയ മറുപടിയിൽ എക്സോലോജിക് ആകെ വിശദീകരിക്കുന്നത്. എന്തിന് പണം കിട്ടിയെന്നതിന് ഒരു തെളിവും എക്സോലോജിക് ഹാജരാക്കിയിട്ടില്ലെന്നാണ് ആർ ഒ സിയുടെ കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനാൽ വിശദ അന്വേഷണം വേണമെന്നാണ് ആർ ഒ സിയുടെ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. നൽകാത്ത സേവനത്തിനാണ് എക്സോലോജിക് പണം കൈപ്പറ്റിയതെന്ന ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലെ കണ്ടെത്തലുകൾ തന്നെയാണ് ആർ ഒ സി റിപ്പോർട്ടിലുമുള്ളത്.
എക്സോലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടത് എന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പ്രധാന വാദം. എന്നാൽ ആർ ഒ സി വിശദാംശങ്ങൾ തേടിയിട്ടും എക്സോലോജിക്കിന് ഒരു രേഖ പോലും ഹാജരാക്കാനായില്ലെന്നതാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇനിയും സഖാക്കൾ എന്ത് പറഞ്ഞു മഴുകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എക്സോലോജിക്കിനെതിരെ ആരോപണം ഉന്നയിച്ച മാത്യു കുഴൽനാടനെതിരെ കലിതുള്ളുകയായിരുന്നു എ കെ ബാലനും ഇ പി ജയരാജനും എം വി ഗോവിന്ദനുമൊക്കെ. എന്നിട്ടിപ്പോൾ ഒരു മാമന്മാരെയും കാണാത്ത അവസ്ഥ. കുഴൽനാടൻ അന്നേ പറഞ്ഞു എക്സോലോജിക് തട്ടിപ്പ് കമ്പനിയാണെന്ന്. ജി എസ് ടി അടച്ചു ദാണ്ടെ തെളിവെന്നും പൊക്കിപ്പിടിച്ച് നടന്ന നേതാക്കളുടെ പൊടി പോലും ഇപ്പോൾ കാണാനില്ല. പിണറായി വിജയനും മകൾക്കും എന്തായാലും പതിനെട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇതിൽ നിന്ന് ഊരാൻ കഴിയുമോ എന്നത് തന്നെ സംശയമാണ്. കേന്ദ്രത്തിന് മുൻപിൽ പലതിനും വഴങ്ങേണ്ടി വരും. എപ്പോഴും കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞു നടക്കുന്ന പിണറായിക്ക് ഒടുവിൽ മോദിയുടെ കാൽച്ചുവട്ടിൽ വീഴേണ്ട അവസ്ഥയാണ്. ഇതുവരെ വീണിട്ടും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി വീഴുമ്പോഴും എന്തായിരിക്കും അവസ്ഥയെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയും വരും. നന്ദി.